Hey guys, welcome to my YouTube channel. ഇന്ന് എക്സ്പ്ലെയിൻ ചെയ്യാൻ പോകുന്നത് ആസിഫ് അലിയുടെ ലെവൽ ക്രോസ് എന്ന സ്ലോ പേസ്ഡ് മൂവിയാണ്. വളരെയധികം ട്വിസ്റ്റും ടേണുമുള്ള ഈ മൂവി അവസാനം വരെയും കേട്ടിരിക്കുക. സിനിമ സ്ലോയിലാണ് പോകുന്നതെങ്കിലും കഥ നമ്മൾ വേഗത്തിൽ തീർക്കുന്നതാണ്. കഥയുടെ തുടക്കം ഒരു മരുഭൂമി. അവിടെ ഒരേ ഒരു ലെവൽ ക്രോസും ഒരു വീടും മാത്രം. അവിടെ ട്രെയിൻ പോകുന്നതിന് വേണ്ടി ഗേറ്റ് അടച്ച് പച്ചക്കൊടിയും കാണിച്ചുകൊണ്ട് ഗേറ്റ്മാനായ രഘു ഇങ്ങനെ ട്രെയിൻ നോക്കി നിൽക്കുകയാണ്. രഘുവിനെ കണ്ടാൽ ആട് ജീവിതത്തിലെ പൃഥ്വിരാജിന്റെ ചെറിയ രീതിയിൽ ഓർമ്മ വരും. പെട്ടെന്ന് ട്രെയിനിൽ നിന്ന് എന്തോ വീഴുന്ന ശബ്ദം കേട്ട് രഘു നോക്കുന്നു. ട്രെയിൻ പോയ ശേഷം അവിടെ ചെന്ന് നോക്കുമ്പോൾ ഒരു സുന്ദരിയായ യുവതി അവിടെ വീണു കിടക്കുകയാണ്. അതെ, അവൾ എന്തിനെന്നറിയില്ല ട്രെയിനിൽ നിന്നും ചാടിയിരിക്കുന്നു. അവളെ കണ്ടതും രഘുവിന്റെ മനസ്സിൽ എന്തൊക്കെയോ തോന്നാൻ തുടങ്ങുന്നു. അവൻ അവന്റെ മനസ്സിനെ കൺട്രോൾ ചെയ്തു അവളെ പൊക്കി തോളിലിട്ടുകൊണ്ട് വീട്ടിൽ കൊണ്ട് കിടത്തുന്നു. അവളുടെ കിടപ്പ് കണ്ടിട്ട് മനസ്സിൽ പലതും തോന്നുന്നുണ്ടെങ്കിലും അതെല്ലാം അടക്കി പിടിച്ചുകൊണ്ട് അവളെ തൊടാൻ രഘു ചെല്ലുമ്പോൾ അവൾ ഞെട്ടി ഉണരുകയാണ്. പേടിക്കണ്ട, എന്തിനാ ട്രെയിനിൽ നിന്നും ചാടിയത് എന്ന് രഘു ചോദിക്കുന്നു. അവൾ കുറച്ച് വെള്ളം ആവശ്യപ്പെടുന്നു. രഘു വെള്ളം കൊടുക്കുന്നു. അവൾ വെള്ളം കുടിക്കുന്നു. ഞാൻ ചാടിയതല്ല, അവിടെ ഞാൻ മുഖം കഴുകാൻ വന്നപ്പോൾ രണ്ടുപേർ തമ്മിൽ വഴക്കുണ്ടായി. അവരുടെ വഴക്കിനിടയിൽപ്പെട്ട് ഞാൻ താഴെ വീഴുകയായിരുന്നു. എനിക്ക് പോണം, എൻ്റെ ഭർത്താവിനെ തിരയുന്നുണ്ടാവും. ഈ അവസ്ഥയിൽ നിങ്ങൾക്ക് നടക്കാൻ കഴിയില്ല. ഇവിടെ നിന്ന് പോകാമെന്ന് പറയുന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. ഇത്രയും വൈകിയില്ലേ? നിങ്ങളെ കാണാത്ത സ്ഥിതിക്ക് അദ്ദേഹം ഇവിടെ അന്വേഷിച്ചു വരും. ഇല്ല, എനിക്ക് പോയേ പറ്റൂ, എനിക്ക് പോയേ പറ്റൂ എന്നും പറഞ്ഞ് അവൾ ഇറങ്ങി നോക്കുമ്പോൾ അവിടെ ചുറ്റും മരുഭൂമി. ഒരേ ഒരു വീടേ ഉള്ളൂ, അത് രഘുവിൻ്റെ വീടാണ്. അവൾ കുറച്ചു ദൂരം നടക്കാൻ ശ്രമിച്ചെങ്കിലും കുറേ ദൂരം നടന്ന് ക്ഷീണിച്ച അവൾ തിരിച്ച് രഘുവിൻ്റെ അടുത്തേക്ക് വരികയാണ്. ഇരുട്ടിയത് കൊണ്ട് തന്നെ അവൾ രഘുവിൻ്റെ കയ്യിൽ നിന്നും കഞ്ഞി മേടിച്ചു കുടിച്ചതിനു ശേഷം അവിടെ കിടന്നുറങ്ങുന്നു. ഉറങ്ങുന്ന സമയം ഒരു അപരിചിതനായ രഘുവിനെ അവൾ വല്ലാതെ ഭയപ്പെടുന്നുണ്ട്. അങ്ങനെ അടുത്ത ദിവസം എത്തി. രഘു കട്ടൻ ചായ ഉണ്ടാക്കി അവൾക്ക് കൊടുക്കുന്നു. ഇവിടെ ലാൻഡ് ലൈൻ ഉണ്ട്, അവരെ അങ്ങോട്ട് വിളിക്കാൻ കഴിയില്ല, ഇങ്ങോട്ട് അവർ ഇടയ്ക്ക് വിളിക്കും ട്രെയിനിന്റെ സമയം പറയാൻ. ആ സമയത്ത് ഞാൻ നിന്റെ കാര്യം പറയാം എന്ന് രഘു അവളോട് പറയുന്ന സമയം ഒരു കോൾ വരികയാണ്. കോൾ എടുത്ത് അപ്പുറത്തു നിന്നും ട്രെയിനിന്റെ സമയം പറഞ്ഞു. ശേഷം അവളെക്കുറിച്ച് പറയാൻ പോകുന്ന സമയം അവൾ ആ കോൾ കട്ട് ചെയ്യുന്നു. എന്തിനാകും അവൾ കട്ട് ചെയ്തതെന്ന് രഘുവിന്റെ മനസ്സിൽ തോന്നുകയാണ്. അപ്പോഴാണ് അവളുടെ കഥ അവൾ പറയുന്നത്. ഞാൻ ട്രെയിനിൽ നിന്നും ചാടിയത് എൻ്റെ ഭർത്താവിൽ നിന്നും രക്ഷപ്പെടുന്നതിന് വേണ്ടിയാണ്. എൻ്റെ പേര് ചെയ്താലി. ഞാനൊരു സൈക്കോളജിസ്റ്റാണ്. ഒരു സെഷനിടയിലാണ് ഞങ്ങൾ കണ്ടുമുട്ടുന്നത്. തൻ്റെ ആദ്യ ഭാര്യ മരിച്ച് ഒരു ഡിപ്രഷനിലാണ് അയാൾ എന്നെ കാണാൻ വരുന്നത്. വീണ്ടും വീണ്ടും ഞങ്ങൾ തമ്മിൽ കണ്ടുമുട്ടി. എൻ്റെ ആദ്യത്തെ പേഷ്യൻ്റ് ആയതുകൊണ്ട് തന്നെ കൂടുതൽ കെയർ ഞാൻ അയാളോട് കാണിക്കാൻ തുടങ്ങി. അങ്ങനെ ഞങ്ങൾ ഫ്രണ്ട്സായി. ഒരു ദിവസം അവൻ എന്നെ പ്രപ്പോസ് ചെയ്തു. എൻ്റെ ഈ മാറ്റത്തിന് കാരണം നീയാണ്. നീയുണ്ടെങ്കിൽ എൻ്റെ ജീവിതം എപ്പോഴും ഹാപ്പിയായിരിക്കും. ആ വാക്കുകളിൽ ഞാൻ വീഴുകയും വീട്ടുകാർ എതിർത്തിട്ട് പോലും അവരുടെ അഭിപ്രായം മാനിക്കാതെ ഞാൻ അവനെ കല്യാണം കഴിച്ചു.
പിന്നീടാണ് അവൻ്റെ യഥാർത്ഥ സ്വഭാവം എനിക്ക് മനസ്സിലായത്. ഡ്രഗ്സ് അഡിക്റ്റ് ആയിരുന്നവൻ എന്നെ തുടരെ തുടരെ മർദ്ദിക്കാൻ തുടങ്ങി. എൻ്റെ ശരീരം മുഴുവൻ മുറിവേൽപ്പിച്ചു. കൂടാതെ അയാളുടെ ആദ്യ ഭാര്യയെ അവൻ തന്നെയാണ് കൊന്നത്. അങ്ങനെ സഹിക്കാനാകാതെ ഞാൻ അവനെ മെന്റൽ ആശുപത്രിയിലാക്കുന്നു. ഒരു ദിവസം അവിടെയുള്ള വാർഡനെ കൊന്നിട്ട് എൻ്റെ മുമ്പിൽ അയാൾ വന്നു. എന്നെ പിടിച്ചു വലിച്ചു ട്രെയിനിൽ കയറ്റി. എവിടേക്കാണെന്നറിയില്ല. അയാൾ ഉറങ്ങുന്ന സമയം നോക്കി ഞാൻ ട്രെയിനിൽ നിന്ന് ചാടി. ചാടി വീണതോ രഘുവിൻ്റെ മുമ്പിൽ. ഇതെല്ലാം പറയുന്ന സമയം അവൾ കരയുകയാണ്. രഘു അത് കേട്ട് വിഷമത്തിൽ ഇവിടെ നിറച്ച് വെള്ളമുണ്ട്, പോയി ഫ്രഷ് ആയിട്ട് വരൂ എന്ന് പറയുന്നു. അവൾ കുളിക്കുന്ന സമയം രഘു തോർത്തു കൊടുക്കാൻ ചെല്ലുമ്പോൾ അവളുടെ പുറകിൽ പാടുകൾ അവൻ കാണുകയാണ്. കൂടാതെ അവളെ കണ്ടവന്റെ മനസ്സ് ചാഞ്ചാടാൻ തുടങ്ങി. കുളിച്ചു വന്ന അവൾക്ക് അവന്റെ ഡ്രസ്സ് ഇടാൻ കൊടുക്കുകയാണ്. ആ ഒരു വേഷം അവന്റെ മനസ്സിനെ വല്ലാണ്ട് അലട്ടാൻ തുടങ്ങി. അവളോട് അവൻ കരഞ്ഞുകൊണ്ട് പറഞ്ഞു, വീട്ടുകാർ പറഞ്ഞത് കേൾക്കാത്ത കൊണ്ടല്ലേ ഇങ്ങനെ ഉണ്ടായത്. എൻ്റെ അമ്മ എന്നോട് കെട്ടാൻ ഒരുപാട് നിർബന്ധിച്ചു, പക്ഷേ ഞാനത് കേട്ടില്ല. ഒരു കണക്കിൽ നോക്കിയാൽ നമ്മൾ രണ്ടുപേരും തുല്യരാണ്. അവളും അവനും കരഞ്ഞുകൊണ്ട് രണ്ടുപേർ തമ്മിൽ കെട്ടിപ്പിടിക്കുന്നു. ആ വികാരഭരിതമായ സീനിന് ശേഷം ട്രെയിൻ വരുന്ന സമയം പറഞ്ഞുകൊണ്ടുള്ള ഫോൺ കോൾ വരുന്നു. ഹോ, ആദ്യമായിട്ടാണ് ഞാനൊരു ട്രെയിൻ സമയം മറന്നു പോകുന്നത്. സംസാരിച്ച് സമയം പോയതറിഞ്ഞില്ല. ശേഷം അവൻ ഒരു ലിവറും എടുത്ത് യൂണിഫോം ഇട്ടതിന് ശേഷം ഗേറ്റിലേക്ക് പോവുകയാണ്. യൂണിഫോം ഇടുമ്പോൾ ഇവിടെ ആരുമില്ലല്ലോ, പിന്നെന്തിനാണ് ഇതൊക്കെ ഇട്ട് നടക്കുന്നത് എന്ന് അവൾ ചോദിക്കുന്നുണ്ട്. പക്ഷേ ഡ്യൂട്ടിയിൽ വളരെ സ്ട്രിക്റ്റ് ആണെന്ന് അവൻ പറയുന്നു. ആ സ്ട്രിക്റ്റിനുള്ളതാണോ ഈ മെഡലുകൾ എന്ന് അവൾ ചോദിക്കുമ്പോൾ അല്ല, ഇത് ഞാൻ തന്നെ എനിക്ക് നൽകിയ മെഡലുകളാണെന്ന് പറഞ്ഞു. അവൻ ചെറു പുഞ്ചിരിയോടെ ഗേറ്റ് അടയ്ക്കാൻ പോവുകയാണ്. അവൾ ആ വീട്ടിലെ ഒരു അംഗമായി മാറിക്കഴിഞ്ഞു. വീടെല്ലാം വൃത്തിയാക്കി അടുക്കി പെറുക്കുന്നതിനിടയിൽ ഒരു പെട്ടി കാണുന്നു. പെട്ടി തുറന്നു നോക്കുമ്പോൾ കുറെ ന്യൂസ് പേപ്പറും ഒരു ID കാർഡും. ന്യൂസ് പേപ്പറിലെ ന്യൂസ് കണ്ട് അവൾ ഞെട്ടുകയാണ്. ബേപ്പൂരിൽ കൂട്ടക്കൊലപാതകം. 2 കുഞ്ഞുങ്ങളടക്കം 4 പേരെ തലക്കിടിച്ചു കൊന്നിരിക്കുന്നു. അത് കണ്ടതും അവളുടെ കിളി പാറി. അവൾക്ക് വല്ലാണ്ട് ഭയമാകാൻ തുടങ്ങി. ആ കാർഡ് കണ്ടതും അവളുടെ പേടി ഇരട്ടിയായി. കാരണം ആ കാർഡ് യഥാർത്ഥ രഘുവിൻ്റെ ID ആയിരുന്നു. അതായത് ആ കൊലപാതകിയാണ് നമ്മുടെ ഇപ്പോഴത്തെ രഘു. ഗേറ്റ് അടച്ചതിന് ശേഷം ലിവറുമായി സന്തോഷത്തോടെ അവൻ അകത്തേക്ക് വരികയാണ്. അവൾ അകത്ത് കുക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ അവളുടെ മുഖത്തെ പരിഭ്രാന്തി അവൻ ശ്രദ്ധിക്കുകയുണ്ടായി. പേടിക്കേണ്ട, നിങ്ങളുടെ ഹസ്ബൻഡ് ഇവിടെ വരില്ല. ഇനി അവൻ വന്നാൽ തന്നെ ഞാൻ നോക്കിക്കോളാം. അതോർത്ത് വെറുതെ ടെൻഷനൊന്നും അടിക്കേണ്ട. അങ്ങനെ പറഞ്ഞ് പുറകോട്ട് തിരിയുമ്പോൾ താഴെ ഒരു പേപ്പർ കിടക്കുന്നു. ആ കാർഡ് കണ്ടപ്പോഴേ അവന് മനസ്സിലായി അവൾക്ക് കാര്യങ്ങളൊക്കെ പിടികിട്ടിയെന്ന്. അവളോട് സംസാരിക്കാൻ വേണ്ടി തിരിയുമ്പോൾ തന്നെ അവൾ കത്തി ചൂണ്ടിയിട്ട് അടുത്തേക്ക് വന്നാൽ കുത്തിക്കളയുമെന്ന് പറയുകയാണ്. മുഖത്ത് ചിരിയും സങ്കടത്തോടെ അവൻ പറഞ്ഞു, ആ കത്തി മാറ്റ്, ഞാനൊന്നും ചെയ്യാൻ പോകുന്നില്ല. അവളാണെങ്കിൽ അടുത്തേക്ക് വന്നാൽ കുത്തുവെന്ന മട്ടിൽ നിൽക്കുകയാണ്. അവൻ വീണ്ടും ഒരു സഹതാപ മുഖത്തോടെ അവളോട് സംസാരിച്ച് ആ കത്തി വാങ്ങിക്കുന്നു. എന്നിട്ട് അവൻ്റെ കഥ പറയുകയാണ്. ഞാനൊരു കൃഷിക്കാരനായിരുന്നു. എനിക്ക് എൻ്റെ അമ്മ മാത്രമാണ് ഉണ്ടായിരുന്നത്. എനിക്ക് എൻ്റെ അമ്മ ജീവനായിരുന്നു. അമ്മയുടെ ഒരേ ഒരു ആഗ്രഹമാണ് എൻ്റെ കല്യാണം നടക്കണമെന്നത്. അമ്മയുടെ ആഗ്രഹപ്രകാരം ഞാൻ അടുത്തുള്ള ഗ്രാമത്തിൽ പെണ്ണ് കാണാൻ പോകുന്നു.
എനിക്ക് കല്യാണത്തിനൊന്നും ആഗ്രഹമില്ലായിരുന്നു. അമ്മയുടെ നിർബന്ധം കൊണ്ട് വന്നതാണ്. എനിക്കൊരു പ്രണയമുണ്ടായിരുന്നു. അവൾ ഒരു കാശുകാരനെ കണ്ടപ്പോൾ എന്നെ തേച്ച് അവൻ്റെ പിറകെ പോയി. അതുകൊണ്ട് ആരെങ്കിലും നിങ്ങൾ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുകയാണെങ്കിൽ അവരെ ചതിക്കരുത്. ആ വേദന വളരെ വലുതാണ്. അനുഭവിച്ചവർക്ക് മാത്രമേ അത് മനസ്സിലാവൂ. ഇനിയൊരു പെണ്ണും വേണ്ടെന്ന് വിചാരിച്ചതാ. പക്ഷേ ഇവിടെ വന്നപ്പോൾ ആ തീരുമാനം മാറി. ആരെങ്കിലുമായി ഇഷ്ടത്തിലാണെങ്കിൽ തുറന്നു പറയാം. ഹേ, എനിക്ക് അങ്ങനൊന്നുമില്ല. ഇല്ലേ, എന്നെയും ഇഷ്ടമല്ലേ? ഒരു ചെറു പുഞ്ചിരിയോടെ ആ കല്യാണം അവിടെ ഉറപ്പിക്കുകയാണ്. അങ്ങനെ എൻ്റെ കല്യാണം കഴിഞ്ഞു. എന്നെ നോക്കാൻ ഒരാൾ വന്നതുപോലെ. ഒരാഴ്ച കഴിഞ്ഞപ്പോൾ എൻ്റെ അമ്മ പോയി. പിന്നെ എൻ്റെ താങ്ങും തണലും എല്ലാം എൻ്റെ ഭാര്യയായിരുന്നു. എൻ്റെ കൃഷിപ്പണിക്കും മറ്റു സഹായത്തിനുമായിട്ട് അവളുടെ കുഞ്ഞമ്മയുടെ മോനെ കൂട്ടിക്കൊണ്ട് വന്നു. ഒരു പാവം ചെക്കനായിരുന്നു. അങ്ങനെ ഒരു വർഷമായി എനിക്കൊരു മോനുണ്ടായി. സഹായത്തിനായിട്ട് വന്ന കുഞ്ഞമ്മയുടെ മോനില്ലേ, അവന് കല്യാണാലോചനകളൊക്കെ നോക്കുന്നുണ്ടെങ്കിലും ഒരു പെണ്ണിനെയും അവൻ ഇഷ്ടപ്പെടുന്നുണ്ടായിരുന്നില്ല. അവന് ഇഷ്ടപ്പെട്ട പെണ്ണിനെ എൻ്റെ ഭാര്യയ്ക്കും ഇഷ്ടപ്പെടുന്നില്ല. അങ്ങനെ 2 വർഷം കഴിഞ്ഞപ്പോൾ എനിക്ക് രണ്ടാമതൊരു കുഞ്ഞുണ്ടായി. പിന്നീട് കുറച്ച് നാൾക്ക് ശേഷം കൃഷിക്ക് വല്ലാണ്ട് ക്ഷാമമുണ്ടായി. കൃഷിയെല്ലാം നശിച്ചു. ഇനിയൊരു കുഞ്ഞു വേണ്ട എന്ന് ഞാൻ തീരുമാനിച്ചു. പക്ഷേ അവൾ അതിന് തയ്യാറായിരുന്നില്ല. അതുകൊണ്ട് ഞാൻ ഡോക്ടറെ കണ്ടിട്ട് ഓപ്പറേഷൻ ചെയ്യാൻ തീരുമാനിച്ചു. അപ്പോഴാണ് ഡോക്ടർ പറയുന്നത്, നിങ്ങളുടെ ഈ റിപ്പോർട്ടുകൾ അനുസരിച്ച് നിങ്ങൾക്ക് കുഞ്ഞുണ്ടാകത്തില്ല. അത് കേട്ടപ്പോൾ എൻ്റെ കാലിൽ നിന്നും മണ്ണൊലിച്ചു പോകുന്നത് പോലെ തോന്നി. എൻ്റെ ഉള്ളിൽ സങ്കടവും ദേഷ്യവും കൊണ്ട് നിറഞ്ഞു. മഴയുള്ളൊരു രാവിലെ ഞാൻ വീട്ടിൽ ചെന്ന് കതക് തുറന്നു നോക്കുമ്പോൾ എൻ്റെ ഭാര്യയും ആ ചെക്കനും കൂടി ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. ആ ദേഷ്യത്തിൽ അവിടെയുള്ള എല്ലാവരെയും ഞാൻ തലയ്ക്കടിച്ചു കൊന്നു. ശേഷം ഞാൻ അവിടുന്ന് ഓടി. രാത്രികാലങ്ങളിൽ സഞ്ചരിച്ചു. രാവിലെ ഒളിച്ചിരുന്നു. കാരണം ആ വാർത്ത പാടെ പന്തലിച്ചിരുന്നു. അങ്ങനെ എങ്ങനെയോ ഞാൻ ഇവിടെ എത്തി. രഘു അണ്ണനെ പരിചയപ്പെട്ടു. രഘു അണ്ണൻ പാവപ്പെട്ട ഒരാളായിരുന്നു. ഞാൻ രഘുവണ്ണനോടൊപ്പം കൂടി. എന്നെ ഭയങ്കര കാര്യമായിരുന്നു രഘുവണ്ണന്. എനിക്കാണെങ്കിൽ കൃഷിപ്പണിയല്ലേ അറിയൂ. അതുകൊണ്ട് ഞാൻ ഇവിടെ അടുത്ത് ചെറിയ രീതിയിൽ കൃഷി ചെയ്യാൻ തുടങ്ങി. അപ്പോൾ രഘുവണ്ണനെയും കൊന്നോ എന്ന് അവൾ ചോദിക്കുമ്പോൾ, ഹേയ്, രഘുവണ്ണനെ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. കുറച്ച് ദിവസം മുമ്പ് അണ്ണൻ കുഴഞ്ഞു വീണ് മരിക്കുകയായിരുന്നു. ഞാൻ ആശുപത്രിയിൽ കൊണ്ടുപോയില്ല എന്നത് നേരാ. എങ്ങനെ ഞാൻ കൊണ്ടുപോകും? അണ്ണനെ ഞാൻ ഇവിടെ ഒരു സ്ഥലത്ത് അടക്കം ചെയ്തു. അല്ലെങ്കിലും എല്ലാവരെയും കൊല്ലാൻ ഞാനൊരു കൊലപാതകിയോ മാനസിക രോഗിയോ ഒന്നുമല്ലല്ലോ. ആ ഒരു സമയത്ത് ആരാണെങ്കിലും അങ്ങനെയല്ലേ ചെയ്യൂ. നിങ്ങളാണെങ്കിലും അങ്ങനെയല്ലേ ചെയ്യൂ. എനിക്കെല്ലാം അമ്മയായിരുന്നു. എൻ്റെ അമ്മ ഉണ്ടായിരുന്നുവെങ്കിൽ ഇങ്ങനെയൊന്നും സംഭവിക്കില്ലായിരുന്നു. അവൾ മനഃപൂർവ്വം എൻ്റെ അമ്മയെ കൊന്നതായിരിക്കും എന്നൊക്കെ പറഞ്ഞ് കരയാൻ അവൻ തുടങ്ങി. ആ വിഷമം കാണാൻ കഴിയാതെ അവൾ അവനെ സമാധാനിപ്പിച്ചു. ഇത്രയും നാളും സംസാരിക്കാൻ പോലും ആരുമില്ലായിരുന്നു. ഇപ്പോഴാണ് ആരെങ്കിലും ഉണ്ടെന്നുള്ള തോന്നൽ എനിക്കുണ്ടായത്. അതുകൊണ്ട് എന്നെ വിട്ടു പോകരുത് എന്ന് പറഞ്ഞ് അവർ തമ്മിൽ കെട്ടിപ്പിടിക്കുന്നു. ശേഷം ആ മൂഡെല്ലാം മാറുന്നു. അവൾ വെള്ളം എടുക്കുന്നതിന് വേണ്ടി പുറത്തേക്ക് പോകുന്നു. അവളെ കിട്ടിയ സന്തോഷത്തിൽ അവൻ കിടന്നുകൊണ്ട് സ്വപ്നം കാണുമ്പോൾ പുറത്തെന്തോ ശബ്ദം കേട്ട് ചെന്ന് നോക്കുമ്പോഴാണ് ദേ വന്നിരിക്കുന്നു, ദേ വന്നിരിക്കുന്നു അവളുടെ ഹസ്ബൻഡ്. ഫോട്ടോ കാണിച്ചിട്ട് അവളെ കണ്ടോ എന്നൊക്കെ ചോദിക്കാൻ തുടങ്ങി. ഇല്ല, ഇവിടെ ആരും വന്നില്ല എന്ന് അവൻ പറഞ്ഞു. എത്രയൊക്കെ പറഞ്ഞിട്ടും അവൻ അകത്തു കയറാൻ പോയി. രഘു അവനെ തല്ലാൻ തുടങ്ങി. പക്ഷേ അവൻ്റെ മുമ്പിൽ രഘു ഒന്നുമല്ലായിരുന്നു. രഘുവിനെ തല്ലി താഴെയിട്ട് കഴുത്തിന് പിടിച്ചു. എവിടെടാ എൻ്റെ ഭാര്യ എന്ന് ചോദിച്ചു. ഇവിടെ ആരുമില്ല എന്ന് അവൻ പറഞ്ഞുകൊണ്ടിരുന്നു. എടാ, ഞാൻ ഇവിടെ എല്ലായിടത്തും അലഞ്ഞു. അവളെ നോക്കാത്ത ഒരു സ്ഥലം പോലുമില്ല. അവളുടെ അസുഖത്തിൻ്റെ ഭാഗമായിട്ടാണ് ട്രെയിനിൽ നിന്ന് ചാടിയത്. അസുഖം? എന്താ അസുഖം?
സ്കീസോഫീനിയ. എന്ത്? ഒരുതരം മാനസിക രോഗം. ഭ്രാന്തോ? ഭ്രാന്തോ? ഓ, അവളെ നിങ്ങൾ കണ്ടു കാണും. അവൾ വേറൊരു കഥയായിരിക്കുമല്ലേ നിങ്ങളോട് പറഞ്ഞത്? അത് അവളുടെ അസുഖത്തിൻ്റെ ഭാഗമാണ്. ഞാൻ അവളെ ട്രീറ്റ് ചെയ്യുന്ന സൈക്കാട്രിസ്റ്റാണ്. പേര് ഷിൻഡോ ഫിലിപ്പ്. അവളുടെ അസുഖത്തിൻ്റെ ഭാഗമായിട്ടാണ് ഞാൻ അവളെ കണ്ടുമുട്ടുന്നത്. എൻ്റെ ആദ്യത്തെ പേഷ്യൻ്റ് ആയതുകൊണ്ട് തന്നെ കൂടുതൽ ഞാൻ അവളെ കെയർ ചെയ്തു. അങ്ങനെ ഞങ്ങളുടെ ബന്ധം വളർന്ന് കല്യാണമായി. അവളൊരു ഡ്രഗ് അഡിക്റ്റ് ആയിരുന്നു. സ്വന്തം ശരീരമെല്ലാം സ്വയം മുറിവേൽപ്പിക്കുകയായിരുന്നു. എത്ര തടയാൻ ശ്രമിച്ചിട്ടും അത് കൂടിക്കൊണ്ടിരുന്നു. അവസാനം ഒരു മെൻ്റൽ ഹോസ്പിറ്റലിലാക്കി. അവിടുത്തെ വാർഡനെ കൊന്ന് അവൾ എൻ്റെ അടുത്തേക്കെത്തി. പോലീസിൽ നിന്നും ഞാൻ അവളെ ഒളിപ്പിച്ചത്. ഡൽഹിയിൽ എൻ്റെ കൂട്ടുകാരൻ്റെ വീട്ടിലേക്ക് പോകുന്ന വഴി അവൾ ട്രെയിനിൽ നിന്ന് ചാടുകയായിരുന്നു. ഇനി നിങ്ങൾ അവളെ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ ഒളിപ്പിച്ച് വെക്കുകയാണെങ്കിൽ നിങ്ങളുടെ ജീവിതം അപകടത്തിലാണ്. നിങ്ങളോട് അവൾ വേറൊരു കഥയായിരിക്കും പറഞ്ഞത്. പക്ഷേ സത്യം ഇതാണ്. ഇതെല്ലാം കേട്ട് രഘു കിളി പോയിരിക്കുന്ന സമയം അവൻ അകത്തേക്ക് വന്നു. അകത്തു വരുമ്പോൾ അവളുടെ ഡ്രസ്സ് അവിടെ കാണുകയാണ്. നീ എന്താണ് എൻ്റെ ഭാര്യയെ ചെയ്തത് എന്ന് ചോദിച്ച് അവൻ തല്ലാൻ തുടങ്ങി. അവസാനം രഘു ഒരു ലിവർ കൊണ്ട് അവൻ്റെ മുട്ടടിച്ചു പൊളിക്കുന്നു. വേദന കൊണ്ട് അവൻ ശിഖ എന്ന് ഉച്ചത്തിൽ അലറി. നിങ്ങളിപ്പോൾ എന്താ പറഞ്ഞത്? ശിഖ? എൻ്റെ ഭാര്യയുടെ പേര് ശിഖ എന്നാണ്. അവളുടെ പേര് ചൈതാലി എന്നല്ലേ? ചൈതാലി അവൾ കൊന്ന വാർഡൻ്റെ പേരാണ്. അത് കേട്ടതും രഘു അവിടെ നിന്നും ഓടി അവളുടെ അടുത്തേക്കെത്തി. നീ എന്നെ ചതിക്കുകയായിരുന്നല്ലേ? എന്തിനാണ് എന്നെ ഇങ്ങനെ പൊട്ടം കളിപ്പിച്ചത്? ഞാൻ ഒരു കള്ളം പോലും പറഞ്ഞിട്ടില്ല. എന്നെ ഒന്ന് വിശ്വസിക്കണം. അവനൊരു സൈക്കോ ആണ്. ഞാൻ ആരെയും വിശ്വസിക്കില്ല. നിന്റെ പേര് ശിഖ എന്നല്ലേ? ശിഖയോ? എൻ്റെ പേര് ചൈതാലി. ശിഖ അയാളുടെ ഡെഡ് വൈഫാണ്. ഇല്ല, എന്നെ നീ പൊട്ടം കളിപ്പിക്കുകയല്ലേ എന്നവൻ വളരെ വിഷമത്തോടെ പറഞ്ഞു. അത് കേട്ട് വളരെ സങ്കടത്തോടെ ഞാൻ പോയിക്കൊള്ളാം, പക്ഷെ പോകുന്നതിന് മുമ്പ് ഞാനൊരു കള്ളം പോലും പറഞ്ഞിട്ടില്ല എന്ന് തെളിയിക്കും. ഫോൺ വരുമ്പോൾ റെയിൽവേ പോലീസിനെ വിവരമറിയിക്കും. അപ്പോൾ അവർ അവനെ വന്ന് കൊണ്ടുപോയിക്കോളും. പോലീസ് എന്ന് കേട്ടപ്പോഴേ രഘുവിൻ്റെ മനസ്സിൽ ഭയം വന്നു. പോലീസോ? അതൊന്നും വേണ്ട എന്നവൻ പറഞ്ഞു. ഹോ, പോലീസ് വന്നാൽ പ്രശ്നമാവുമല്ലേ? നിങ്ങളും എല്ലാവരെയും പോലെ ഒരു സെൽഫിഷ് മാനാണ് എന്നും പറഞ്ഞ് അവൾ ദൂരത്തേക്ക് പോയി. രഘുവിന് എന്ത് ചെയ്യണം എന്നറിയാതെ വളരെ കൺഫ്യൂഷനാണ്. അവൾ ഷിൻഡോയുടെ അടുത്തെത്തി. എന്തിനാണ് എന്നോട് ഇങ്ങനെ ചെയ്യുന്നത് ശിഖ? ഞാൻ എന്ത് തെറ്റ് ചെയ്തു? Stop your drama Shindo. ഞാൻ നിന്റെ മരിച്ചുപോയ ഭാര്യ ശിഖയല്ല. ശരി, നിന്നെ ആരും ഒന്നും ചെയ്യില്ല. നമുക്ക് ദൂരെ പോയി ജീവിക്കാം. അവളെയും വലിച്ചുകൊണ്ട് അവൻ പോകുന്ന വഴി രഘു അവളെ നോക്കുകയാണ്. അവളും രഘു തന്നെ രക്ഷിക്കാതെ നോക്കി നിൽക്കുന്നത് കണ്ട് വിഷമത്തിൽ പോകുമ്പോൾ രഘു അവനെ വിളിക്കുകയാണ്. വിളി കേട്ടതും പൈസയ്ക്ക് ആണെന്ന് കരുതി അവൻ കുറച്ച് പൈസ രഘുവിൻ്റെ നേരെ നീട്ടുന്നു. സാർ, അവളെ എനിക്ക് തന്നൂടെ? ആർക്കും ഒരു ശല്യം കൂടാതെ ഞങ്ങൾ ഇവിടെ ജീവിച്ചോളാം. എനിക്കറിയാം സാർ അവളെ കൊല്ലാൻ കൊണ്ടുപോവുകയാണെന്ന്. എടോ, ഞാൻ പറഞ്ഞത് തനിക്കെന്താ എന്ന് പറയാൻ ഷിൻഡോ തുടങ്ങിയതും ചൈതാലി അവൻ്റെ തലക്കിട്ട് ഒറ്റടി. ഷിൻഡോ നിലത്തു വീണു. രഘു എണീറ്റതും ഞാനാണെങ്കിലും ഇതേ ചെയ്യൂ. നീ ചെയ്തത് കറക്റ്റാണ്. ഇല്ല, നീ എന്നെ ആ ഭ്രാന്തന്റെ കൂടെ വിട്ടില്ലേ? ചൈതാലി തെറ്റ് പറ്റിപ്പോയി, എന്നോട് ക്ഷമിക്കൂ. പക്ഷേ ഞാൻ നിന്നെ തിരിച്ചു വിളിച്ചില്ലേ? ഇല്ല, നീ എന്നെ വിശ്വസിച്ചില്ല. എന്നേക്കാൾ ഉപരി അവനെ നീ വിശ്വസിച്ചു. എനിക്കൊരു തെറ്റ് പറ്റിപ്പോയി എന്ന് പറയുന്ന നേരം ഷിൻഡോ ഉണരുകയാണ്. അത് കണ്ടവൻ ലിവർ കൊണ്ട് ഷിൻഡോയുടെ തലയ്ക്ക് അറഞ്ചം പുറഞ്ചം അടിച്ചു.
ശേഷം അവളോട് നീ പോയി മൺവെട്ടി എടുത്ത് കൊണ്ടുവരാൻ പറഞ്ഞു. അവൾ മൺവെട്ടി എടുക്കുന്ന സമയം അവൻ്റെ പേഴ്സിൽ നിന്നും പൈസ അവൻ എടുത്തു. അപ്പോഴാണ് പേഴ്സിൽ ഒരു കുറിപ്പ് കാണുന്നത്. അതൊരു പ്രിസ്ക്രിപ്ഷൻ ആയിരുന്നു. അതിൽ mental hospital doctor Shindo Philip, patient Shikha എന്ന് എഴുതിയിരിക്കുന്നു. അത് കണ്ട് ഞെട്ടിയ രഘുവിൻ്റെ പുറകിൽ ആരോ നിൽക്കുന്ന നിഴൽ കാണിക്കുന്നു. ശിഖ മൺവെട്ടി കൊണ്ട് രഘുവിൻ്റെ തലയ്ക്ക് ഒറ്റയടി. അകത്ത് ലിവർ വെച്ചിട്ട് യൂണിഫോം ഇട്ട് പുറത്തു വരുന്ന രഘുവിനെ കാണിക്കുകയാണ്. രഘുവിൻ്റെ തലയിൽ ഒരു കെട്ടുണ്ട്. അത് ശിഖയെ കാണിക്കുന്നില്ല. രഘുവിൻ്റെ തലയിൽ ഒരു കെട്ടുണ്ട്. അതെ, ശിഖയെയും രഘു തട്ടിയിരിക്കുന്നു. രാത്രിയിൽ തീ കായുമ്പോൾ ആ തീയിലേക്ക് പഴയ ന്യൂസ് പേപ്പറുകളെല്ലാം അവനിട്ട് കത്തിക്കുകയാണ്. അതിലൊരു ന്യൂസ് പേപ്പറിൽ ദമ്പതിയെയും രണ്ട് മക്കളെയും കൊന്ന് മുൻകാമുകൻ ഒളിച്ചോടി എന്ന് കാണിക്കുന്നു. അതായത് അവൻ മുമ്പ് പറഞ്ഞ അവനെ തേച്ചിട്ട് പോയ ആ കാമുകിയെയും അവളുടെ ഭർത്താവിനെയും രണ്ട് മക്കളെയുമാണ് അവൻ നേരത്തെ കൊന്നത്. ഒരു ന്യൂസ് പേപ്പർ കാണിച്ചുകൊണ്ട് കഥ ഇവിടെ അവസാനിക്കുകയാണ്. Thank you for watching.